700 രൂപ അണ്ണാ. അണ്ണാ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ 700 രൂപ, കടമാണെങ്കിൽ 800 രൂപ.
100 രൂപ പലിശയാ?
ആ പിന്നെ വട്ടി വേണ്ടേ, നമ്മള് ജോലിക്ക് കൂലി വേണ്ടേ?
ആ അത് കറക്റ്റ്.
700 രൂപ.
വെട്ടിത്തരും വെട്ടിത്തരും വെട്ടിത്തരല്ലോ അല്ലേ?
ആ വെട്ടുന്നതിന് കൂലി വേണ്ട,
വെട്ടുന്നതിന് കൂലി വേണ്ട, ഫ്രീ ആണ്. ആ ഇത് എത്ര രൂപയാണ്? ഇത് എത്ര രൂപയാണ്?
700 രൂപ.
700 രൂപയാണ്. 700 രൂപയാണ് ഈ ഒരു മീനിന്. എത്ര കിലോ വരും?
7 കിലോ
7 കിലോ വരുന്ന ഈ ഒരു ചൂര വന്നിട്ട് ഇത് എന്ത് ടൈപ്പ് ചൂരയാണ്?
വെള്ള.
വെള്ള ചൂരയാണ്. ഈ ഒരു ചൂര വന്നിട്ട് 700 രൂപയാണ്. നല്ല വലിയ സൈസ് ചൂരയാണ്. 700 700 700 രൂപയ്ക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ ചൂര കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഓരോ ഓരോ പീസ് തലയും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഫുള്ളായിട്ട് മേടിക്കാം.
വെളപരണ്ട് വേണോ?
600 രൂപയ്ക്കുള്ള ചൂരയുണ്ട്, 700 രൂപയ്ക്കുള്ള ചൂരയുണ്ട്. ഓക്കെ,
എന്റെ ചെറുമൊഴി പഴമൊഴി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല. 50 വാ വാ, 50 100 50 100 50 100.
വാ കൊടേ കൊടേ മോനെ തരുമാ കൊഞ്ചിരിക്കണ കൊടിയാളെ ഇരിക്കണ. വാ കൊടിയാളെ 100, കൊടിയാളെ 100, 100 100 100.
ഇല്ല, എന്റെ ചെറുമൊഴി പഴം കേട്ടില്ല,
വാ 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 കോന്നത്തോലോടെ.
പണ്ടേ എന്നോടൊന്നും.
അടുത്ത കടയിലോട്ട് പോവുകയാണ്. ചേച്ചി ഇതാ നിൽക്കുകയാണ്. ചേച്ചിയുടെ അടുത്ത് കൊഴിയാളയാണ്, കൊഴിയാളെ നൊത്തോലിയാണ് ഇവിടെ സംഭവം ഉള്ളത്.
കൊടിയാള 50, കൊടിയാള 50, ചൂര 5 200. വാ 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 വാ
ഓക്കെ, കൊഴിയാള മാത്രമേ ഇവിടെ ഉള്ളൂ.
വാ മോളെ, കൊടിയാളെല്ലാം 50.
കൊഴിയാളയുണ്ട്, നൊത്തോലിയുണ്ട്. കൊഴിയാള ഉണ്ട് 50, 5 എണ്ണം 200 രൂപയാണ്. തൊട്ടടുത്തുള്ള ഇതിൽ വന്നിട്ട് 5 എണ്ണം 200 രൂപ.
50.
നൊത്തോലി
നൊത്തോലി 50 വാ, നൊത്തോലി എല്ലാം 50.
ഞങ്ങളുടെ വിശേഷം മീൻ വിൽക്കണ വിശേഷം.
മീൻ വിൽക്കണ വിശേഷമാണ്. ഇവിടെ എന്തൊക്കെ മീനുണ്ട്? രണ്ടൈറ്റം മീനല്ലേ ഉള്ളൂ.
കൊഞ്ചുണ്ട്, കൊഴിയാളയുണ്ട്.
കൊഴിയാളയും കൊഞ്ചും മാത്രമേ ഉള്ളൂ. ഉണ്ടെന്ന് പറഞ്ഞല്ലേ തേട്, ഇത് എന്ത് പറയും? ആറ്റുവാളയെന്ന് പറയൂലേ? ഇത് എത്ര രൂപ വരും ഇതിന്റെ റേറ്റ്? 500 രൂപ. ഇത് എത്ര കിലോ വരും? 3 കിലോ വരും. ഇത് എവിടുത്തെ മീനാ? ഇതിപ്പോ വെട്ടാൻ വേണ്ടി വെച്ചിരിക്കുകയാണോ? വെട്ടാൻ വേണ്ടി വെച്ചിരിക്കുകയാണല്ലേ? എത്ര രൂപയ്ക്ക് കൊടുത്തു? അവസാന റേറ്റ് എത്ര രൂപയായിരുന്നു? 500 രൂപ തന്നെയായിരുന്നു. കുറയ്ക്കൂല, 1 രൂപ പോലും കുറയ്ക്കൂല. ഓക്കെ ചേച്ചി, എന്താ കൊണ്ട് വിശേഷങ്ങള്?
വിശേഷം മീനൊക്കെ ഉണ്ട്, നല്ല കാലാവസ്ഥയാണ്, മീനുകൾ ഇഷ്ടത്തിനുണ്ട്, കൊഴിയാളുണ്ട് മക്കളെ.
ആ ആ
വേറെ മീനൊക്കെ ലോകമില്ലേ, കൊഴിയാളുണ്ട്.
ഇല്ല, കൊഴിയാളുണ്ട്.
ആ
ഓക്കെ,
800.
നെമ്മീൻ ചൂര മേടിക്കാം, 1 കിലോ നെമ്മീൻ ചൂര മേടിക്കാം.
സൂപ്പർ മാർക്കറ്റിന്റെ ഹൈപ്പർ വിലയല്ലേ ഇവിടെയാണ്.
100 100 100.
ഇത് 100 രൂപയ്ക്കാണ് തന്നത്. വീണ്ടും എക്സ്ട്രാ ഇത് കൂടെ തരുന്നുണ്ട്. അപ്പൊ ലാഭം എവിടെയെന്ന് നിങ്ങൾ ചിന്തിക്കണം. നോക്ക്, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി നിങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചാൽ അതിന്റെ ബില്ല് അവ അടിച്ചിരിക്കും. നമ്മളിവിടെ അങ്ങനെയല്ല, ഏതെടുത്താലും ഫ്രീ ആയിട്ട് തരികയാണ്. 100 രൂപയ്ക്ക് വാങ്ങിച്ചാൽ വീണ്ടും അതിനോട് എക്സ്ട്രാ തരുന്നുണ്ട്.
ആണെങ്കിൽ 200 രൂപയ്ക്ക് കണവയും വേണം, ഒരു നെയ്മീൻ ചൂരയുടെ പീസും വേണം.
ആ ശരി, ഇതാ ഇത് 400 രൂപയുടെ കണവയാണ്, 200 രൂപയ്ക്ക് തരുന്നു.
ഇതാ വീണ്ടും ഇതെല്ലാം ഓഫറായിട്ട് ഇടുകയാണ്.
ഓക്കെ,
ആ ശരി.
ഇനി ഒരു നെയ്മീൻ ചൂരയുടെ ഒരു പീസും കൂടെ.
കൊടുക്കണവര് 300, ഞാൻ നോക്കി 200 തന്നെ വരുന്നത്.
നമ്മളാണെങ്കിൽ ചൂരയുടെ പീസ് മേടിച്ചിട്ടുണ്ട്, കണവയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. നേരെ വന്നിട്ട് Vizhinjam ത്തോട്ട് പോകുന്ന വഴി ഇതാ ഇത് വന്നിട്ട് ആക്ച്വലി ലാൻഡ്മാർക്കാണ് പറയുന്നത്, തെങ്ങ് വളർത്തൽ കേന്ദ്രം. അങ്ങോട്ട് വന്നിട്ട് ബാലരാമപുരത്തോട്ട് പോകുന്ന റൂട്ടാണ്.